ഗൈസ്, ഇപ്പം എല്ലാവർക്കുള്ള പ്രശ്നമാണ്, എനിക്ക് മാത്രമല്ല. നിങ്ങൾ ജസ്റ്റ് ഫ്രീ ഫയർ കയറി ലോഗിൻ ചെയ്യാൻ നോക്കുമ്പോൾ ഇതാ ഇതാണ് അവസ്ഥ. ഇതെന്തോ സെർവർ സീനായി കിടക്കുകയാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ക്ലാസ് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റ തുറന്ന് നോക്കിയപ്പോൾ കുറച്ച് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ട് പറയുന്നുണ്ട്, ബ്രോ ഫ്രീ ഫയർ ബാനഡായി, ഫ്രീ ഫയറിന് അതായി ഇതായി എന്നൊക്കെ. അപ്പോൾ ഞാൻ വിശ്വസിച്ചൊന്നുമില്ല. ഞാൻ ജസ്റ്റ് എന്നാൽ അവന്മാർ രണ്ട് മൂന്ന് ഇപ്പം ഒരുത്തന് മാത്രമല്ലേ രണ്ട് മൂന്ന് ആൾക്കാർ അയച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും എന്ത് സീൻ എന്താ വെച്ചിട്ട് ഞാൻ ഫ്രീ ഫയർ ജസ്റ്റ് ഒന്ന് കയറിക്കി. അപ്പോൾ എനിക്ക് ഇത് തന്നെ ഉണ്ടായത്. ഞാനും ശരിക്കും വിചാരിച്ചത് എന്താ ഫ്രീ ഫയറിന് ഇപ്പോൾ അവന്മാർ ബാൻ ആക്കിയ, നമ്മളെ free fire normal free fire ഒരിക്കൽ ബാൻ ആക്കിയതല്ലേ, ഞാൻ അതേപോലെ എന്തെങ്കിലും സീനായിട്ട് ഇതും ബാൻ ആക്കിയെന്നാണ്ട് വിചാരിച്ച്. അപ്പം തന്നെ ഞാൻ ഗരീന നമ്മളെ ഇൻസ്റ്റയിലുള്ള പേജ് ഉണ്ടല്ലോ ഇന്ത്യ, അപ്പം അതിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയപ്പോൾ അവന്മാർ എന്തോ ചെറിയ എന്ത് സീനുള്ള കേസ് അവന്മാർ സോൾവ് ആക്കാന്നും പറഞ്ഞിട്ട് ആ പോസ്റ്റ് ഇട്ടിട്ട് എത്ര ത്രീ ഹവറാ ടു ഹവർ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇതുവരെയായിട്ട് ഇത് സംഭവം ഇതുവരെയായിട്ട് ഇവർ ഫിക്സ് ആക്കിയിട്ടില്ല. ഇതെന്താ സംഭവം എന്ന് ചോദിച്ചാൽ അവർക്കറിയില്ല, ഇപ്പോൾ ഇത് നമുക്കറിയാത്ത അവസ്ഥയായി. ഇപ്പോൾ ഫ്രീ ഫയർ ബാൻ ആയിട്ടുള്ളതൊന്നല്ല, ഇതെന്ത് ചെറിയ സെർവറിൻ്റെ ഇഷ്യൂ ആണ്, അല്ലാണ്ട് വലിയ ഇഷ്യൂ ഒന്നും ആയിട്ടില്ല. ചെറിയ കുട്ടി കുരിപ്പുകളൊക്കെ പറഞ്ഞ് നടക്കണ ഫ്രീ ഫയർ ബാനായി അതായി ഇതായി എന്നൊക്കെയാണ്. ഗൈസ്, ഫ്രീ ഫയർ എവിടെയും ബാൻ ആയിട്ടൊന്നുമില്ല. ഇനി ബാൻ ആയതാവോ? ഏയ് അങ്ങനൊന്നും വരാൻ വഴിയില്ല. പിന്നെ അങ്ങനെ ഗരീന അങ്ങനെ ഇടേണ്ട പോസ്റ്റ് ഇടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ അവർക്കും അവർക്ക് അറിയായിരിക്കാം, അവർ ചെറിയ എന്തെങ്കിലും സീനൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതെന്താന്ന് നമുക്കറിയാത്ത പ്രശ്നമല്ലേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഫിക്സ് ആക്കിയിരിക്കും അവന്മാർ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ആക്കി, ക്ഷമ ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെയും കളിക്കാം, പവറായിട്ടിരുന്ന് കളിക്കുക, പേടിക്കാനൊന്നുമില്ല. ഫ്രീ ഫയർ ബാൻ ആയിട്ടില്ല എന്ന് പറഞ്ഞല്ലോ ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോഴും ആർക്കൊക്കെ എപ്പോഴും കയറി കളിക്കാൻ പറ്റുന്നത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടേക്കിട്ടാ. അപ്പോൾ എന്താ പ്രോബ്ലം നമുക്ക് അറിയാലോ. നമ്മളെ അക്കൗണ്ടിൻ്റെ ഇഷ്യൂ ആണോ? ഏയ് അക്കൗണ്ടിൻ്റെ ഇഷ്യൂ ആവാൻ അങ്ങനെ എത്ര പേർക്ക് അക്കൗണ്ടിൻ്റെ ഇഷ്യൂ വരാൻ ചാൻസ് ഇല്ലല്ലോ. അപ്പോൾ ഞാനിപ്പോൾ എന്ത് കാട്ടിയിട്ടിപ്പോൾ ഇത് ഉണ്ടായെന്നും ചോദിച്ച് വിചാരിച്ച്. അപ്പോൾ ഇപ്പോഴാർക്കൊക്കെ കളിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടേക്കിട്ടാ. ഇനിയിപ്പോൾ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യണ നേരം കൊണ്ട് ചിലപ്പോൾ അവന്മാർ ഫിക്സ് ആക്കിയായിരിക്കാം. ചെറിയ സീൻ ഉണ്ടാവുള്ളൂ. അത് അവന്മാർ ഇത്ര നേരം വലിച്ചു നീട്ടി അത്രയും ടൈം ഈ ഫ്രീ ഫയർ കളിക്കണവരെ ടൈം കളയുന്നുണ്ട് അവന്മാർ. ഇപ്പോൾ ചിലവർ സ്പിന്നിങ്ങിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കും. അപ്പം അത് പറ്റാണ്ട് ഭ്രാന്ത് പിടിച്ചിരിക്കണവരൊക്കെ ഉണ്ടാവും ഗൈസ്. നിങ്ങളൊന്ന് വെയിറ്റ് ആക്കി ഗൈസ്, അവന്മാർ ഒന്ന് സെറ്റ് ആയിക്കോളും. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്.